കൂട്ടുകാരെ, എല്ലാവർക്കും K. K. മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അന്വേഷിച്ചിറങ്ങിയത് കിരീടപ്പന്നൽ, കൊട്ടപ്പന്നൽ, മലയോരപ്പന്നൽ എന്നിങ്ങനെ അറിയപ്പെടുന്നൊരു സസ്യത്തെപ്പറ്റി ഒന്ന് അറിയാനാണ്. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഈ സംഭവം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആയുർവേദ മരുന്നുകളൊക്കെ ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. തമിഴ്നാട് ഏരിയകളിലാണ് കൂടുതലും ആളുകളിത് ഉപയോഗിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ പൊതുവെ കുറവാണ്. പിന്നെ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നവർ, അതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നും പറഞ്ഞിതൊന്നും ആരും എടുത്ത് ഉപയോഗിക്കുകയൊന്നും ചെയ്യരുത്. കാരണം അതിൻ്റെ ഗുണദോഷവശങ്ങളൊക്കെ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതേപ്പറ്റിയൊക്കെ ആലോചിക്കുക. അപ്പം ഞാനും അതിൻ്റെ അറിവുകൾ തേടിയുള്ള യാത്രയിലാണ്. അപ്പം ഈ ഒരു സംഭവത്തെപ്പറ്റി എന്നോട് കുറച്ച് പേരിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ ആയുർവേദം, നമ്മുടെ പാരമ്പര്യമായിട്ട് ആയുർവേദത്തിൽ മഞ്ഞപ്പിത്തത്തിനൊക്കെ മരുന്ന് കൊടുത്തിരുന്ന ഒരു ഫാമിലിയിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ സാധാരണയായി നമ്മുടെ നാട്ടിൻപുറത്ത് ഈ തെങ്ങിലും മരങ്ങളിലൊക്കെ ഈ സംഭവം പറ്റി പിടിച്ചാണ് വളരുന്നത്. ഇത്തിക്കണ്ണി പോലെയൊക്കെയാണ് ഈ സംഭവം ഇരിക്കുന്നതും. അതിൻ്റെ ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇത് കിരീടപ്പന്നൽ, കൊട്ടപ്പന്നൽ, മലയോരപ്പന്നൽ എന്നൊക്കെ അറിയപ്പെടുന്നൊരു സംഭവമാണ്. ആട്ടുകാൽക്കിഴങ്ങെന്നും ഈ സാധനം അറിയപ്പെടുന്നു. ഒടുവിൽ നമ്മളിതൊരു തെങ്ങിലൊരു സംഭവം കണ്ടെത്തി. ഈ സാധനം നമ്മുടെ സന്ധിവേദനകൾക്ക് അത്യുത്തമമായിട്ടാണ് അറിയപ്പെടുന്നത്. കൂടുതലായി ഇത് ഉപയോഗിച്ച് വരുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ അവർ ഈ തെങ്കാശി പോലുള്ള ഭാഗങ്ങളിലൊക്കെ കിലോ 300, 250 രൂപ റേറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതായി നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് നമുക്കറിയുവാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് ഇതങ്ങനെ അപൂർവമായി പല സ്ഥലങ്ങളിലും കണ്ടുവരാറുണ്ട്. കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ആട്ടുകാൽ കിഴങ്ങെന്നും ഈ സംഭവം അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഡൈനേറിയ കോർസിഫോളിയ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് സൂപ്പ് വെച്ച് കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ വെറൈറ്റി ആയുർവേദ സസ്യങ്ങളെയൊക്കെ പറ്റി നമ്മളിങ്ങനെ ഓരോന്ന് അന്വേഷണത്തിലൂടെയൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളിലേക്ക് ഈ സംഭവം ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ആട്ടുകാൽ കിഴങ്ങെന്നാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. കാരണം ഇത് സൂപ്പ് വെച്ച് കഴിച്ചിട്ടുള്ള ഒരു കുറേ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അറിയണമെന്ന് തോന്നി. അങ്ങനെ നമ്മുടെ യാത്രക്കിടയിൽ ഇങ്ങനെ തപ്പി നടന്ന കൂട്ടത്തിലാണിത് കണ്ടെത്തിയത്. അപ്പോൾ ഇതിലെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്.